മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കൽപ്പനകൾ ജീവിതത്തിലുടനീളം പാലിച്ച് തഖ്വയോടുകൂടിയ ജീവിതം നയിച്ച് അവനൊരുക്കി വെച്ച സ്വർഗം നേടിയെടുക്കുവാൻ അതീവ ജാഗ്രതയോടെ വളരെ കരുതലോടെ പരിശ്രമിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങളോടും വസീയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ മുത്തക്കികളായ അടിയാറുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നുബുവത്തിന്റെ ആദ്യഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ കഅബയുടെ താക്കോല് സൂക്ഷിപ്പുകാരനായിരിക്കുന്ന ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് കഅബാലയത്തിന്റെ താക്കോലൊന്ന് ആവശ്യപ്പെട്ടു, അതിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉസ്മാൻ ഇബ്നു ത്വൽഹ റസൂലിനോട് പറഞ്ഞു, തരൂല, ഇത് നിങ്ങൾക്ക് തരാൻ പറ്റൂല. അപ്പോൾ ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് റസൂൽ പറഞ്ഞു, ഒരു നാളിൽ അത് എന്റെ കയ്യിലേക്ക് വരും, അപ്പോൾ അതെന്താ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്മാൻ അത് റസൂലിനോട് പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കൂല, അങ്ങനെങ്ങാനും സംഭവിക്കുകയാണെങ്കിൽ അത് ഖുറൈശികളുടെ പതനത്തിന്റെ കാലമായിരിക്കും. റസൂൽ പറഞ്ഞു, അങ്ങനെയല്ല, അത് ഖുറൈശികളുടെ ഇസ്സത്തിന്റെ കാലമായിരിക്കും. അങ്ങനെ മക്കം ഫതഹിന്റെ ഘട്ടത്തിൽ ഉസ്മാൻ ബിൻ ത്വൽഹ എല്ലാവരും ആ വിജയിച്ചങ്ങോട്ട് വരുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം ഒളിച്ചു മാറി നിന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ പോയിട്ട് അലീബ് നബി താലിബ് റളിയല്ലാഹു അൻഹു ആ താക്കോല് തട്ടിപ്പറിച്ച് വാങ്ങിക്കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലേക്ക് കൊടുത്തു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബാലയത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് രണ്ടരക്കാലത്ത് നമസ്കരിച്ചിരിക്കുന്ന സമയത്ത് ബാക്കിൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് ഉണ്ടായിരുന്നു. അദ്ദേഹം റസൂലിനോട് ആ താക്കോല് ആവശ്യപ്പെട്ടു, ഇനി ഞാൻ സൂക്ഷിച്ചു കൊള്ളാം. അപ്പോഴേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കിയിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുവദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹ. അമാനത്തുകൾ വിശ്വസിച്ചേൽപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ അതിന്റെ അഹ്ലുകാരെ തന്നെ ഏൽപ്പിക്കണം. ഇദാ ഹകംതും ബൈനൻ നാസി ബിൽ അദ്ൽ അൻ തഹ്കുമു ബിൽ അദ്ൽ. നീതിപൂർവകമായിട്ട് ജനങ്ങൾക്കിടയിൽ കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യണം. ഇന്നല്ലാഹ നിഇമ്മ യഇദുക്കും ബി, അള്ളാഹു എത്ര നല്ല ഉപദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇന്നല്ലാഹ കാന സമീഅൻ ബസീറ, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അങ്ങനെ ആ താക്കോല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിറങ്ങിയതിന് ശേഷം ഉസ്മാൻ ഇബ്നു ത്വൽഹയെ തന്നെ തെരഞ്ഞു പിടിച്ച് അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ഈ നീതിപൂർവകമായ ഈ ഒരു പെരുമാറ്റം കണ്ടിട്ട് അവിടെ വെച്ചിട്ട് അത് താക്കോല് കിട്ടിയതിന് ശേഷം ഷഹാദത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അത് അതിൻ്റെ അഹ്ലുകാരെ തന്നെ ഏൽപ്പിക്കണം എന്നുള്ള ആ കൽപ്പന, അതായത് അള്ളാഹ് പറയുന്നു എന്നല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിക്കുന്നു എന്നാണ് ഇവിടെയുള്ള തീരുമാനമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് അള്ളാഹുവിൻ്റെ വിധി. ഇവിടെ ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രവാചകന്മാരുടെ കഥകൾ നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വിശദമായിട്ട് ഒരു അധ്യായത്തിലൂടെ വിശദീകരിച്ച ഒരു കഥ യൂസുഫ് അലൈഹി സ്വലാമയുടെ കഥയാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഇടപെടലുകൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് സ്വപ്നവ്യാഖ്യാനം തേടിയിട്ട് അദ്ദേഹത്തിൻ്റെ സഹതടവുകാരനായിരുന്ന ഒരാൾ രാജാവ് കണ്ട സ്വപ്നത്തെ ഒന്ന് വ്യാഖ്യാനിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ രാജാവ് കണ്ട സ്വപ്നം എന്തായിരുന്നു എന്നുള്ളത്, അതായത് 7 തടിച്ച പശുക്കളും 7 മെലിഞ്ഞ പശുക്കളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സ്വപ്നം നമ്മൾ യൂസുഫ് കിസ്സ കഥാപ്രസംഗങ്ങളിലൂടെയും മറ്റുമൊക്കെ ഒരുപാട് കേട്ടതുകൊണ്ട് അത് വിശദമായിട്ട് പറയേണ്ട ആവശ്യമില്ല. അതിന് വ്യാഖ്യാനം പറയുമ്പോൾ അത് കൃത്യമായിട്ട് അദ്ദേഹം അവിടെ വിശദീകരിച്ചു കൊടുക്കുന്നത്, വരാനുള്ള നാളിൽ വലിയ ഒരു ക്ഷാമം ഇവിടെ വരാൻ പോകുന്നുണ്ട്. ആ ക്ഷാമകാലഘട്ടത്തിലേക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൂടി, ഇങ്ങനെ വരാൻ പോകുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, എന്താ ചെയ്യാൻ പോകുന്നത്, എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ട് അവിടെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ അടുത്ത 7 വർഷക്കാലം നിങ്ങൾ കൃഷി ചെയ്യണം, കൃഷി ചെയ്തിട്ട് അതിലെ കതിരുകളിൽ തന്നെ അതിൻ്റെ ആ വിത്തുകൾ സൂക്ഷിക്കണം. എന്നിട്ട് അത് പിന്നീട് എന്ത് ചെയ്യും, നിങ്ങളുടെ ക്ഷാമകാലഘട്ടമാണ് വരുന്നത്, ആ സമയത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അത് പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് അദ്ദേഹത്തെ രാജാവ് വിളിപ്പിക്കുകയും നീ എൻ്റെ അടുത്ത് ഉന്നത സ്ഥാനീയനാണ്, വിശ്വസ്തനാണ് എന്ന് അദ്ദേഹത്തോട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്, ഈ സംവിധാനം എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് എങ്കിൽ ഞാൻ ഹഫീളാണ്, അതേപോലെ തന്നെ അലീമാണ്. ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം, എങ്ങനെയാണിത് ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് എന്നെ ഏൽപ്പിച്ചാലും എന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്ന ഒരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. ജനങ്ങളുടെ ക്ഷേമവും ജനങ്ങളുടെ ഐശ്വര്യവും എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, വിശ്വാസിയായിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് അവിടെ അത് പഠിപ്പിച്ചു തരുന്നു എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഇതൊക്കെ വെച്ചുകൊണ്ട് ഈ ഒരു ആമുഖത്തിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പലപ്പോഴും പല താല്പര്യങ്ങളും അതിൽ കടന്നു വരുമെങ്കിലും വിശ്വാസി എന്നുള്ള നിലയിൽ വിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ് നമ്മളതിനെ നേരിടേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. കാരണം ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ നമസ്കാരം, എൻ്റെ ആരാധനാകർമ്മങ്ങൾ, എൻ്റെ ജീവിതം, എൻ്റെ മരണം, ഇതൊക്കെ ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. നമസ്കാരവും ആരാധനാകർമ്മങ്ങളും അള്ളാഹുവിനാണ് എന്നുള്ളതിൽ സംശയമില്ല. എന്നാൽ എൻ്റെ ജീവിതവും എൻ്റെ മരണവും അള്ളാഹുവിനാണ് ഞാൻ നൽകിയിരിക്കുന്നത്, അങ്ങനെയേ ഞാൻ നൽകുകയുള്ളൂ എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ ജീവിതത്തിൽ വരുന്ന ഒരു സംഗതിയാണിത്. അത് പലപ്പോഴും നമ്മൾക്ക് പല ആളുകൾക്കും നിസ്സാരമായി തോന്നാറുണ്ട്. എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു ദർറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റം എന്നാണ്. നമുക്കങ്ങനെ കണ്ണുകൊണ്ട് കാണാനൊന്നും പറ്റൂല. അത്രയും പോകുന്ന ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല തൂക്കി നോക്കിയിട്ട് അത് നമുക്ക് വേണ്ടിയിട്ട് പറയും. അത്രയും നിസ്സാരമായ ഒരു തിന്മ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ അതും അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുകയും അതിന് നമുക്ക് പ്രതിഫലം അല്ലെങ്കിൽ ശിക്ഷ നൽകുകയും ചെയ്യുമെന്ന് ഇങ്ങനെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. എങ്കിൽ ഈ ആയത്തിറങ്ങിയ സമയത്ത് നമുക്കറിയാം, ആ സദസ്സിൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അദ്ദേഹം പൊട്ടിക്കരഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞല്ലോ, ഇങ്ങനെയൊക്കെയാണ് അള്ളാഹ് നോക്കുന്നതെങ്കിൽ എൻ്റെ കാര്യം കഷ്ടമായിരിക്കും എന്ന് അദ്ദേഹം ആ സദസ്സിലിരുന്നിട്ട് പറഞ്ഞൊക്കെ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൂക്കി നോക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ നമുക്കിത് ലാഘവത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇത് വളരെ ഗൗരവത്തോടു കൂടിയിട്ട് തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിൻ്റെ അഹ്ലുകാരെ തന്നെ ഏൽപ്പിക്കണം, അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളുകളെ തന്നെ ഏൽപ്പിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുന്നത്. മാത്രമല്ല അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ വ യൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കൽപ്പനയും കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്. ഇവിടെ ഉണ്ടാവണം, എന്തുണ്ടാവണം? നന്മ ഉണ്ടാകണം, അതേപോലെ തന്നെ നീതി പുലരണം, അതുപോലെ തന്നെ നമ്മൾ ഈ ഇവിടുത്തെ മ്ലേച്ഛമായ വൃത്തികെട്ട എല്ലാ അവസ്ഥകളെയും ഇല്ലായ്മ ചെയ്യുവാൻ, അത് തടയുവാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് നമ്മളുടെ പണി. അതിന് ഈ പറയുന്ന സംഗതികളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എങ്കിൽ അവിടെ നമ്മൾ മാറി നിന്നിട്ട് അതൊന്നും ദീനിന്റെ വിഷയമല്ല, അവിടെയൊന്നും നമുക്കൊരു ഇടപെടലുകളും നടത്തേണ്ടതില്ല എന്നുള്ള നിലയിൽ മാറി നിൽക്കാനാണ് നമ്മൾ തീരുമാനിക്കുന്നത് എങ്കിൽ അത് വർദ്ധിക്കുകയുള്ളൂ. ആ വൃത്തികേടുകളും ആ തിന്മകളും അതിവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിത്തീരുകയോ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ് നമ്മളുടെ അനുഭവങ്ങൾ. അങ്ങനെയാണ് നമുക്ക് ഇത്രയും കാലത്തെ അനുഭവങ്ങളെങ്കിൽ അവിടെ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റൂല. നമ്മുടെ താല്പര്യങ്ങൾ ഇതിൽ കടന്നു വരാനും പാടില്ല. മറ്റു താല്പര്യങ്ങൾ, ആരോടൊക്കെയുള്ള വിരോധം, എന്നെ കണ്ടപ്പോൾ ചിരിച്ചില്ല, അതല്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യം ഏൽപ്പിച്ചപ്പോൾ അയാൾ അത് എനിക്ക് ചെയ്തു തന്നില്ല, ഇതൊക്കെയാണ് ചിലപ്പം നമ്മൾ കാരണമായി പറയുന്നത് എങ്കിൽ ആ കാരണങ്ങൾ വെച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലേക്ക് പോകാൻ കഴിയുമോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് നിസ്സാരമായ ഒരു കാര്യമാണ് എന്ന് ഒരിക്കലും തന്നെ നമുക്ക് കരുതാൻ കഴിയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് നമ്മളോട് പറയുന്നത് വനക്തുബു മാ ഖദ്ദമു വആസാറഹും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളുടെ ചെയ്തികൾ, പ്രവർത്തനങ്ങൾ മാത്രമല്ല, അതിൻ്റെ ആസാറുകളും. അതായത് ഇതിലൂടെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ലത് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ആസാർ ഇവിടെ ഉണ്ടാവുമല്ലോ. അതിവിടെ അവിടെ ആ സമയത്ത് അവസാനിക്കുന്നതല്ലല്ലോ, അതിൻ്റെ ആസാറുണ്ടാവും. എന്നാൽ അതിലൂടെ കടന്നു വന്നിട്ട് ഒരു വിഭാഗം ഏറ്റവും തിന്മയാണ് ചെയ്യാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ ആസാറും ഇവിടെ ഉണ്ടാവും, രണ്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് എന്ത് ഒരു കേവലമായ ഒരു സംഗതിയല്ല ഇത്, ഇത് ഈ സമയത്ത് തീർന്നു പോകുന്നതാണ് എന്ന് നമ്മളാരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇത് അതിൻ്റെ പ്രതിഫലനങ്ങൾ പിന്നീടും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന ബോധം വിശ്വാസി സമൂഹത്തെ ഇതാക്കേണ്ടതുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത് എന്താ? നിങ്ങൾ ഒരു ഉത്തമ സമുദായമാണ്, നിങ്ങളുടെ പണി എന്താണ് എന്ന് പറയുന്നുണ്ട്. സമൂഹത്തിലെ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും. മാത്രമല്ല വൽതക്കും മിൻകും ഉമ്മത്തൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നിങ്ങളിൽ നിന്ന് അങ്ങനത്തെ ഒരു വിഭാഗം തന്നെ ഉണ്ടായി തീരണം. ആ ആളുകൾ ഈ സമൂഹത്തിൽ നന്മ പ്രകാശിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, തിന്മയില്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ ഇത് നിസ്സാരമായ സംഗതിയല്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. മാത്രമല്ല, ഇതിലൂടെ ഇവിടെ ഉണ്ടായിത്തീരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സൗഹൃദങ്ങളെയും നശിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമ്മളിപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സൗഹൃദങ്ങളെയും സാഹോദര്യങ്ങളെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയാം, യാ അയ്യുഹന്നാസ്, വിശ്വാസികളെ, മനുഷ്യരെ, ഇന്ന ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിനെ പ്രയോഗവൽക്കരിക്കുന്ന ഒരു കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എങ്ങനെ ഉണ്ടായി എന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാര ശേഷമുള്ള ദിക്റുകളിൽ ഉണ്ടായിരുന്ന ഒരു ദിക്റ് ഇങ്ങനെയായിരുന്നു. എന്താണ്? ഇന്നമാ അന ഷഹീദുൻ, ഇന്നമാ അന ഷഹീദുൻ. എന്താണ്? അൽ ഇബാദു കുല്ലുഹു ഇഖ്വ. ഞാൻ സാക്ഷിയാണ്. എന്ത്? എല്ലാത്തിനും ഇവിടെയുള്ള എല്ലാ അടിമകളും സഹോദരന്മാരാണ് എന്നുള്ളതിന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇവിടെ ഉണ്ടാകണമെന്നുള്ളത് പറച്ചിലിലൂടെ എന്ത് ചെയ്യണം? ആ പറച്ചിൽ മാത്രം ഉണ്ടായാൽ പോരാ, ആ പറച്ചിലിലൂടെ ഇവിടെ ഉണ്ടാവണം. വെറുതെ അങ്ങനെ ചെയ്യുകയുമല്ല, അതങ്ങനെ തന്നെ മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യണം എന്നുള്ളത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് ഒരിക്കലും തന്നെ നശിച്ചു പോകാ, നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കേണ്ട ഒരു ബാധ്യതയും നമുക്കുണ്ട്. ഇതിലൂടെ പലപ്പോഴും അതൊക്കെ തകർന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അതൊന്നും തകർക്കാതെ വളരെ എന്ത് ചെയ്യണം, വളരെ നല്ല വൃത്തിയോട് കൂടിയിട്ട് ഈ കാര്യങ്ങൾ നിർവഹിക്കുവാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറഞ്ഞ മൂന്ന് രംഗങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. എന്നിട്ട് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഖുലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തദീനു ലക്കുമുൽ അറബ് വ തഖ്ലഉ ലക്കുമുൽ അജം. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അറബികളും അനറബികളും നിങ്ങളുടെ കീഴിലേക്ക് വരും. പിന്നെ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഖുലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് കടക്കും. ഈ അവസാനം പറഞ്ഞ ഈ ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തുള്ളി ചാടിയിട്ട് അവിടുന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ സഹാബത്തിൻ്റെ ഇടയിൽ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ ആളുകൾക്കിടയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ഘട്ടത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് കേട്ടു. ഉമർ റളിയല്ലാഹു അൻഹു ഈ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ഒന്നാണ്ട് കൊടുത്തു. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഇതിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് എന്നുള്ളത് അതിൻ്റെ പൊരുൾ മനസ്സിലാക്കാതെ ആളുകൾ തെറ്റിദ്ധരിച്ച് കഴിഞ്ഞ് പിന്നെ അതും അങ്ങനെ ദിക്റും ചൊല്ലിയിട്ട് ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ഈ അടിയാണ്ട് കൊടുത്തപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പരാതിയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പോകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നിട്ട് ഇങ്ങനെ എന്നെ ചെയ്തു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറഞ്ഞു. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ പറഞ്ഞു, ഞാൻ പറഞ്ഞതിൻ്റെ എന്താണ് കാതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെയല്ല. അതിലൂടെ നമ്മളുടെ വ്യക്തിജീവിതവും നമ്മുടെ കുടുംബജീവിതവും അതേപോലെ തന്നെ നമ്മളുടെ സാംസ്കാരിക ജീവിതവും രാഷ്ട്രീയ ജീവിതവും ഒക്കെ മാറ്റിയെടുക്കും. ആ മാറ്റിയെടുക്കുന്ന രീതിയിലേക്കായാലാണ് ദഖലൽ ജന്ന എന്ന് പറഞ്ഞത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് അവിടെ വിശദീകരിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് ആ തെറ്റിദ്ധാരണ മാറ്റാൻ കഴിഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ ഈ മൂന്ന് ലാ ഇലാഹ ഇല്ലല്ലയെ എന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് വിജയം വരിക്കാൻ ഈ ലാ ഇലാഹ ഇല്ലല്ലാ കൊണ്ടാണ് കഴിയുക. അതേപോലെ തന്നെ നമ്മൾ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ ഈ സമൂഹത്തിന് ഉപകരിക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങളെ അവരുടെ മുമ്പിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ നമ്മൾ അംഗീകരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് അനുഭവമുണ്ട്. മക്കയിൽ നിന്ന് മദീനയിലെത്തിയപ്പോൾ അവിടെ മദീനയിൽ വിശ്വാസികൾ ഒരിക്കലും തന്നെ ഭൂരിപക്ഷമൊന്നുമല്ല, മറിച്ച് അവർ ന്യൂനപക്ഷം തന്നെയാണ്. ന്യൂനപക്ഷമായിരിക്കുന്ന ഈ വിശ്വാസി സമൂഹത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെയും കൂട്ടി മറ്റുള്ളവരെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി. ആ ഒരുമിച്ച് കൂട്ടിയിട്ട് അവരോട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്ന് കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ എന്താണ് തദീനു ലക്കുമുൽ അറബ് വ തഖ്ലഉ ലക്കുമുൽ അജം, എല്ലാവരും അതിന് എന്ത് ചെയ്തു, ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംവിധാനം ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അതിൽ എന്തുണ്ടാകും, അത് സ്വർഗപ്രവേശനത്തിന് ഉപകരിക്കുന്നതാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച ഒരു ഹദീസ് ഉണ്ടല്ലോ, അൽ ഈമാനു ബിളുഉം വസബ്ഊന ശുഅബ. ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70-ൽ പരം ശാഖകളുണ്ട്. ആ 70-ൽ പരം ശാഖകളുണ്ടെങ്കിൽ അതിലേറ്റവും ഫഫ്ളലുഹ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിലേറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഖൗലാണ്. എന്നാൽ വ അദ്നാഹ ഇമാത്തത്തുൽ അദാനി ത്വരീഖ്, അതിൻ്റെ ഏറ്റവും താഴെ പടിയിലുള്ളത് വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കലാണ്. അപ്പോൾ ഒന്നും 70 റസൂല് പറഞ്ഞു, അതിൻ്റെ ഇടയിൽ 68 കാര്യങ്ങൾ വേറെ ഉണ്ടല്ലോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മളുടെ വ്യക്തിജീവിതം, അതാണ് നമ്മളുടെ കുടുംബജീവിതം, അതാണ് നമ്മളുടെ സാംസ്കാരിക ജീവിതം, അതാണ് നമ്മളുടെ സാമൂഹിക ജീവിതം, അതാണ് നമ്മളുടെ രാഷ്ട്രീയ ജീവിതം. ഇങ്ങനെ നമ്മൾ അതെല്ലാം പൂർത്തീകരിച്ച് കൊണ്ടു നടക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പറയുന്നത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. ദഖലൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കും എന്ന് പറയുന്ന ആ അവിടത്തേക്ക് നമുക്ക് എത്തിക്കുവാൻ അതാണ് കഴിയുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കേവലമായ ഒരു എന്തോ ഒരു വിരലിൽ മഷി പുരട്ടലും അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിങ്ങനെ അങ്ങോട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകുക എന്നതിനപ്പുറത്ത് ഇത് കൃത്യമായ തീരുമാനമെടുത്ത് അത് അള്ളാഹുവിന്റെ ദീനിന് ഉപകരിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതിന് അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോട് കൂടിയ ജീവിതം നയിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉത്ബോധിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം കുറേ കള്ളപ്രവാചകന്മാർ രംഗത്ത് വന്നിരുന്നു. അതിൽ ഒരാളായിരുന്നു മുസൈലിമ, മറ്റൊരാൾ സജ്ജാഹ് എന്ന് പറയുന്നൊരു വനിതയായിരുന്നു. ഈ മുസൈലിമ യമാമയിലും സജ്ജാഹ് സബയിലുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ഖിലാഫത്ത് തകർക്കാൻ വേണ്ടിയിട്ട് സജ്ജാഹിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഇങ്ങനെ വരികയാണ്. വരുന്ന വഴിക്കാണ് അവരറിഞ്ഞത് ഇടയിൽ മുസൈലിമ എന്ന് പറയുന്നൊരു പ്രവാചകനും കൂടിയുണ്ട്. അപ്പോൾ അവരുടെ പോക്ക് അവരെ നേരിടാനായി മുസൈലിമയെ എങ്ങനെയെങ്കിലും തകർക്കണം എന്ന ഒരു ചിന്തയിൽ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ ഇവിടെ നേരത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുസൈലിമക്ക് നേരെ തിരിയണുണ്ട് എന്നുള്ള വാർത്ത അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പുറത്തുനിന്ന് സജ്ജാഹും കൂടിയും വരികയാണെങ്കിൽ വലിയ അപകടം ഉണ്ടാവും. അതുകൊണ്ട് ഈ മുസൈലിമ ഒരു തീരുമാനമെടുത്തു. മുസൈലിമ സജ്ജാഹിനൊരു കത്ത് എഴുതിയിട്ട് പറഞ്ഞു, ഞാനും മുഹമ്മദും പ്രവാചകന്മാരായിരുന്നു, അതുകൊണ്ട് മുഹമ്മദ് മദീന കൈകാര്യം ചെയ്യായിരുന്നു, ഞാൻ ഇവിടെ കൈകാര്യം ചെയ്യായിരുന്നു. പക്ഷെ മുഹമ്മദിന്റെ വഫാത്തോട് കൂടിയിട്ട് അവിടെ ഇപ്പോൾ ശൂന്യമാണ്, അവിടെ ഒന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നെ ഏൽപ്പിച്ചോളാം. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, ഒരു പിന്നെ ആയുധങ്ങളൊന്നുമില്ലാത്ത നിരായുധരായിട്ട് അംഗരക്ഷകരോടൊപ്പം ഇവിടെ പ്രവേശിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് വന്നു. അവിടെ വന്ന് എന്ത് ചെയ്തു, അംഗരക്ഷകരോടൊപ്പം അവിടെ എത്തിയപ്പോൾ ഇവർ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സൗന്ദര്യവതിയായ ഒരു യുവതിയാണ് ആര്, ഈ സജ്ജാഹ്. അപ്പോൾ മുസൈലിമക്ക് ഒരു ഭൂതി, എന്നാ എന്ത് ചെയ്യുക, സജ്ജാഹിനാണ്ട് കല്യാണം കഴിക്കുക. അപ്പോൾ അവർ തമ്മിൽ ചർച്ചയിൽ പറഞ്ഞു, ഞാനും പ്രവാചകനാണ്, നീയും പ്രവാചകയാണ്, എന്ത് ചെയ്യുക, നമ്മൾക്ക് തമ്മിൽ കല്യാണം കഴിക്കുക. അങ്ങനെ കല്യാണം കഴിച്ച് 3 ദിവസത്തെ മധുവിധു ആഘോഷത്തിന് ശേഷം നാട്ടിലേക്ക് പോയി. നാട്ടിലേക്ക് പോയി അവിടെ എത്തിയപ്പോൾ അവിടുന്ന് ആളുകൾ ചോദിച്ചു, എന്തേ മഹർ കിട്ടിയത്? അപ്പോൾ പറഞ്ഞു, മഹറൊന്നും കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങളിങ്ങനെ മഹറൊന്നും മേടിക്കാതെ ഇങ്ങനെ കല്യാണം കഴിച്ചതെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് അപ്പോഴാണ് ഇവർക്കത് ഓടിയത്. അങ്ങനെ വേഗം കത്തെഴുതി. അപ്പോൾ പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ആ ദൂതനെ അംബാസഡർ അങ്ങോട്ട് പറഞ്ഞയക്കുന്നു പറഞ്ഞ് അയാൾ അങ്ങോട്ട് പറഞ്ഞയച്ചപ്പോൾ അയാളോട് പറഞ്ഞ്, പ്രവാചകന്മാർ മൂല്യമുള്ളതും സമ്പത്തൊന്നും എന്ത് ചെയ്യാറില്ല, മഹറായി കൊടുക്കാറില്ല. ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് മഹറാക്കിക്കൊണ്ട് മൊത്തം ആ സമൂഹത്തിന് ഈ മഹറാക്കിക്കൊണ്ട് ഞാൻ നിശ്ചയിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വക്കത്ത് നിസ്കാരം നിങ്ങൾക്ക് വേണ്ടയില്ല, ളുഹറും അസറും നിങ്ങൾ നിസ്കരിക്കണ്ട, ഇതാണ് ഞാൻ മഹർ നിശ്ചയിക്കുന്നത്.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത്, ഇവൾക്ക് ഈ പറയുന്ന സജ്ജാഹിന് തോന്നി, അങ്ങനെ എന്റെ പുതിയാപ്പിള അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെന്തെങ്കിലും എന്റെ വകയും കൊടുക്കണമല്ലോ ജനങ്ങൾക്ക്. അപ്പോൾ പറഞ്ഞു, ഞാനിനി മദ്യപാനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇനി കുറ്റമല്ല, അത് ഹലാലാണ്. അതേപോലെ തന്നെ വ്യഭിചാരവും എന്താണ് നിങ്ങൾക്ക് അനുവദനീയമാണ്, പന്നി മാംസവും നിങ്ങൾക്ക് അനുവദനീയമാണ്. ഈ മൂന്ന് സംഗതികൾ, രണ്ട് നിസ്കാരം കൊണ്ട് ഒഴിവാക്കി കൊടുത്തു, ഇതും കൊണ്ട് കൊടുത്തു. അതോട് കൂടിയിട്ട് എന്തായി, ആ സമൂഹത്തിൽ തിന്മ വളരാൻ വളരെ എളുപ്പമുള്ള ഒരു മാർഗമായി. അതിനോടൊക്കെ പൊരുതിയിട്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനും ഒക്കെ ഈ മാറ്റങ്ങൾ ഉണ്ടാക്കിയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ഈ കാര്യം പറഞ്ഞ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെയാണ് ഇന്ന് അധികാരി വർഗം അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, സമൂഹത്തെ ദുഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്. ഇത് ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട് ഓരോരുത്തരും, എന്തിപ്പോൾ തീവ്രത അളക്കുന്ന എന്ത് ആരോപണങ്ങളിൽ ഇപ്പോൾ തീവ്രത അളക്കുന്നതൊക്കെ നമ്മളിങ്ങനെ കണ്ടില്ലേ. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാറ്റുവാൻ നമുക്ക് ബാധ്യതയില്ലേ എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. കേവലമായി എന്തെങ്കിലും ചെയ്തു കൂട്ടുക എന്നതിനപ്പുറത്ത് വളരെ കൃത്യമായിട്ട് നേരത്തെ നമ്മളുടെ മുൻഗാമികൾ ചെയ്തതുപോലെയുള്ള ഫീൽഡ് വർക്കുകൾ, അതായത് വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദി എന്ന് പറയുന്ന അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുന്ന പണിയുണ്ടല്ലോ, അത് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യാതെ ഈ പറയുന്ന സംഗതികളൊക്കെ മാറുമെന്ന് നമ്മളൊരിക്കലും തന്നെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അത് മാറ്റിയെടുക്കുവാൻ രംഗത്ത് വരണം എന്നുകൂടി ഉണർത്തുകയാണ്. അള്ളാഹു അതിന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.